ഡോക്ടർ മോഹൻ വർഗീസ്, ഇസ്രയേൽ പുതിയ ഒരു നീക്കം നടത്തുന്നുണ്ട്. അതായത് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ നേരെ തിരിയാനാണ്. ഒരുപക്ഷെ അതിന് സാധ്യതയേറുമായിരിക്കും. കാരണം ട്രംപ് അധികാരത്തിലേക്ക് വരാൻ തുടങ്ങുകയാണ്. എന്തായിരിക്കും അതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങൾ?
ഇസ്രയേൽ സത്യം പറഞ്ഞാൽ അമ്പരപ്പിക്കുന്ന തീരുമാനങ്ങൾക്ക് വിഖ്യാതമായ രാജ്യമാണ് ഇസ്രയേൽ. ആരും പ്രതീക്ഷിക്കാത്ത നേരത്തെ ചില പ്രഖ്യാപനങ്ങളുണ്ടാകും, ചില നീക്കങ്ങളുണ്ടാകും. ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയുന്ന ഒരു ശീലം ഇസ്രയേലിനില്ല. അതുകൊണ്ട് തന്നെയാണ് വിശാല ഇസ്രയേൽ എന്ന ആശയം ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത് ഒന്നും നടക്കാനല്ല, മറിച്ച് ഇതങ്ങോട്ട് പറഞ്ഞു വെച്ചു അങ്കലാപ്പുണ്ടാക്കുക. ചുറ്റുപാടുമുള്ള രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും അറബി ഇസ്ലാമിക രാജ്യങ്ങൾക്ക് സ്വല്പം അങ്കലാപ്പുണ്ടാക്കുന്ന ഒരു ചിന്തയാണ് ഇസ്രയേലിൻ്റെ എക്സ്പാൻഷനിസ്റ്റ് പോളിസി. ഇസ്രയേൽ ഒരുപക്ഷെ ആത്യന്തികമായി ലക്ഷ്യമിടുന്നത് എക്സ്പാൻഷൻ തന്നെയാണ്. ടെറിട്ടോറിയൽ എക്സ്പാൻഷൻ, കൾച്ചറൽ എക്സ്പാൻഷൻ, അവരുടെ സ്വാധീനത്തിൻ്റെ എക്സ്പാൻഷൻ. പക്ഷെ ഇത് അങ്ങനെ ചെയ്യുന്ന ഒരു രാജ്യം ആണ് ഇസ്രയേൽ എന്ന് നമുക്കറിയാമെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ മുൻപ് പറയാത്തത് കൊണ്ട് ഇപ്പോൾ അത് പറഞ്ഞു വെച്ചതിൻ്റെ പിന്നിൽ എങ്ങനെയാണ് അറബി ലോകം പ്രതികരിക്കുന്നത്? ഇത് ഒരു പ്രത്യേക ഒരു ട്വീറ്റാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ഒരു പ്രഖ്യാപനം, ഒരു വലിയ പരസ്യ പ്രഖ്യാപനമല്ല, ഒരു സ്വകാര്യമായ ഒരു പോസ്റ്റാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. വിശാല ഇസ്രയേലിനെ കുറിച്ച് സംസാരിക്കാനുള്ള സമയമായി. അദ്ദേഹം ഒരു ഭൂപടവും കൂടി ഷെയർ ചെയ്യുകയാണ്. ആ ഭൂപടത്തിൽ ഇസ്രയേലിൻ്റെ തൊട്ട് വടക്കുള്ള ലെബനൻ എന്ന രാജ്യമുണ്ട്, വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന സിറിയ എന്ന രാജ്യം, തൊട്ട് കിഴക്കായി ജോർദാൻ നദിയുടെ അങ്ങേക്കരയിൽ വലത്തേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമായ ജോർദാനുണ്ട്. അതുപോലെ തെക്ക് നെജേവ് ഡെസേർട്ട് കടന്നു കഴിഞ്ഞാൽ ഉള്ള രാജ്യമായ ഈജിപ്ത്, അത് ആഫ്രിക്കയിലാണ് പ്രധാനമായും. ഈജിപ്തിൻ്റെ ഏഷ്യൻ ഭാഗമുണ്ട്. അതിനെല്ലാം പുറമെ സൗദി അറേബ്യയുടെ വടക്കൻ ഭാഗമുണ്ട്. ഇതെല്ലാം ചേർന്ന ബിബ്ലിക്കൽ ലാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് അബ്രഹാമിന് ദൈവം കൊടുത്ത വാഗ്ദാനം, വാഗ്ദത്ത ഭൂമി. ആ ഭൂമിയുടെ അതിരുകൾ, പടിഞ്ഞാറേ അതിര് ആഫ്രിക്കയിലെ നൈൽ നദി, അതാണെങ്കിൽ ഈജിപ്തിലൂടെ ഒഴുകുന്ന നദിയാണ്. ഈജിപ്തിൻ്റെ വളരെ തെക്ക് ഉദ്ഭവിച്ച് വടക്കോട്ടൊഴുകി മെഡിറ്ററേനിയൻ കടലിൽ ചേരുന്ന നൈൽ നദി. ആ നൈൽ നദിയുടെ ചുറ്റുമാണല്ലോ ഒരു സംസ്കാരം രൂപപ്പെട്ട ആദിമ സംസ്കാരങ്ങളിൽ ഒന്ന് നൈൽ സംസ്കാരമാണ്. രണ്ടാമത്തെ കിഴക്കേ അതിരെന്ന് പറയുന്നത് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളാണ്. അത് ഇന്നത്തെ ഇറാഖിലൂടെ ഒഴുകുന്ന നദികളാണ്. അപ്പോൾ അതിനിടയിൽ വരുന്ന മുഴുവൻ പ്രദേശങ്ങൾ, അത് ഈജിപ്തിൻ്റെയും സൗദി അറേബ്യയുടെയും ജോർദാൻ്റെയും ലെബനൻ്റെയും ഇന്നത്തെ ഇസ്രയേലിൻ്റെയും പാലസ്റ്റീൻ്റെയും അതുപോലെ സിറിയയുടെയും പ്രദേശങ്ങൾ ചേർന്ന, എൻറ്റയർ സിറിയ ഉൾപ്പെടുന്നില്ല, ഇറാഖിൻ്റെ പോലും പടിഞ്ഞാറൻ ഭാഗങ്ങൾ, യൂഫ്രട്ടീസിൻ്റെ പടിഞ്ഞാറൻ തീരം, ഇതെല്ലാം ഉൾപ്പെടുന്ന വിശാല ഇസ്രയേൽ. ഇതൊരു ആശയമാണ്. ഇന്ന് ആശയമായി പ്രോപ്പപ്പ് ചെയ്യുന്ന കാര്യമാണ് നാളുകളിൽ നടപ്പിൽ വരുന്നത്. അതുകൊണ്ട് സയണിസം എന്നതൊരു ആശയമായിരുന്നു, 1890-കളിലെ ആശയമായിരുന്നു. അത് 1948-ൽ മൂർത്തിമത് ഭാവമായി വന്നു. ഇസ്രായേൽ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യം ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കുകയാണ്. ഇതെല്ലാം സാധിക്കുന്ന കാര്യങ്ങളാണ്, മുൻകാലങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വിശാല ഇസ്രായേൽ സങ്കല്പം, ആ സങ്കല്പം ഒരു ഫീലർ എന്നുള്ള നിലയിൽ മുന്നോട്ട് വെക്കുകയും അതിനോട് അറബ് ലോകം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കി കണ്ടതിന് ശേഷം ട്രംപിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലാതെയോ മറ്റ് ലോകരാജ്യങ്ങളെ വരുതിയിലാക്കിക്കൊണ്ടോ മറ്റ് നീക്കങ്ങളിലൂടെയോ ചടുലമായ നീക്കങ്ങളിലൂടെയോ അയൽപക്കത്തെ രാജ്യങ്ങൾ തമ്മിൽ പടലപിണക്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടോ എനിമീസിനെ ഡിവൈഡ് ചെയ്ത് നിർത്തിക്കൊണ്ടോ ഒക്കെ ചെറിയ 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 ലക്ഷ്യങ്ങൾ. അതിൻ്റെ ആദ്യപടിയാണ് സിറിയയിലെ ഗോലാൻ കുന്നുകളുടെ ഏതാണ്ട് പൂർണ്ണമായ നിയന്ത്രണം ഇസ്രായേൽ കൈവരിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഉണ്ടായിരുന്ന ബഫർ സോൺ, ഗോലാൻ കുന്നുകൾക്ക് വടക്കും കിഴക്കും ഒക്കെയായി ഉണ്ടായിരുന്ന ഒരു ബഫർ ഏരിയ സിറിയയിലെ, അതുപോലും ഒരു പരിധിവരെ ഇസ്രായേൽ ഇപ്പോൾ സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിന്റെ മറവിൽ കൈവശപ്പെടുത്തി കഴിഞ്ഞു. ജോർദാൻ എന്ന രാജ്യം ഇപ്പോൾ ഇസ്രായേൽ ഏതാണ്ട് പൂർണ്ണമായി വിധേയപ്പെട്ട് നിൽക്കുന്ന, കമാന്നൊരക്ഷരം മിണ്ടാത്ത, ഇത്രയും തർക്കങ്ങളുണ്ടായിട്ടും ജോർദാൻ്റെ ഭാഗത്തുനിന്ന് ഒരക്ഷരം വന്നിട്ടില്ല. അപ്പം ജോർദാൻ എന്ന് പറയുന്നത് ഇസ്രായേലിനോട് എതിർത്ത് നിൽക്കാൻ കഴിയുന്ന രാജ്യമല്ല. അപ്പോൾ അവിടേക്ക് ഇസ്രായേലിൻ്റെ സ്വാധീനം അത് ടെറിട്ടോറിയൽ മാത്രമല്ല അല്ലാതെയും വ്യാപിപ്പിക്കാൻ കഴിയും. സൗദി അറേബ്യയുടെ വടക്കൻ ഭാഗം മരുഭൂമിയാണ്. അപ്പോൾ അവിടെ ഇസ്രായേലിൽ ഒരു കണ്ണുണ്ടാകുന്നത് ധാതു സമ്പത്ത് മാത്രമാണല്ലേ, ഒരു പക്ഷേ എണ്ണ നിക്ഷേപത്തിൻ്റെ ഒരു ചെറിയ പങ്ക്, പക്ഷേ അതൊക്കെ പടിഞ്ഞാറൻ തീരത്തും ഒക്കെയാണ്. അപ്പോൾ അവിടെ എണ്ണ നിക്ഷേപമല്ല, മറിച്ച് തന്ത്രപ്രധാനമായ ഒരു മേഖലയാണത്. പക്ഷേ സൗദി അറേബ്യ ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാനുള്ള സാധ്യത ഇല്ല. അതുമാത്രമല്ല, ലെബനൻ എന്ന രാജ്യം അതീവ ദുർബലമാണ്. അപ്പം ലെബനനിലെ ഹിസ്ബുള്ള ഫൈറ്റേഴ്സിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ രാജ്യത്തിന് ഇസ്രായേലിനോട് യാതൊരു ശത്രുതയുമില്ല. പിന്നെ ഉള്ളത് പലസ്തീനാണ്. പലസ്തീൻ അറബികളുടെ വിന്യാസം, ആ വിന്യാസം എങ്ങനെ സാധിക്കും എന്നതാണ് ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇസ്രായേലിനെ അറബികളെ, പ്രത്യേകിച്ച് പലസ്തീനിയൻസിനെ വിന്യസിപ്പിക്കാൻ പറ്റിയ ഇടങ്ങൾ എവിടെയൊക്കെയുണ്ട് എന്ന അന്വേഷണത്തിന് ഉത്തരം തേടുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. അതിൻ്റെ ഭാഗമായി നടത്തിയ പ്രസ്താവനയായിട്ട് മാത്രം കണ്ടാൽ മതി ഇപ്പോഴിതിനെ.
പക്ഷേ ഇസ്രായേൽ ഇങ്ങനൊരു നീക്കം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒരുപക്ഷെ അവർ സംഘടിതമായിട്ട് ഒരു നീക്കം നടത്തത്തില്ലേ? കാരണം മുമ്പ് ഇറാൻ മത മേലധ്യക്ഷൻ പറയുകയുണ്ടായി, ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം ഒന്നിക്കണം ഇസ്രായേലിനെ നേരിടാൻ എന്നുള്ളത്. അന്ന് നമുക്കറിയാം മറ്റു പല ഗൾഫ് രാഷ്ട്രങ്ങളൊക്കെ അവരവരുടെ സമ്പൽ സമൃദ്ധിയിൽ നിൽക്കുന്നവരാണ്.
ഈ ശ്രീ വിജയനാഥ്, ഇത് നമ്മൾ നോക്കി കാണേണ്ടത് ഇറാൻ എന്ന രാജ്യം ആ മേഖലയ്ക്ക് പുറത്തുള്ള രാജ്യമാണ്. ഇറാൻ്റെ ഭൂമിയിന്മേൽ ഈ വിശാല ഇസ്രയേലിന് പോലും ഒരു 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 ക്ലെയിമില്ല. വിശാല ഇസ്രയേൽ എന്ന സങ്കല്പത്തിൽ ഇറാൻ്റെ ഇപ്പോഴത്തെ ഇറാൻ്റെ ഒരു തുണ്ട് ഭൂമിയില്ല. എന്നാൽ പഴയ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ഇറാഖും ഇറാനും ടർക്കിയുടെ ചില ഭാഗങ്ങളും സിറിയയും ഒക്കെ. അവിടെ ക്ലെയിമുണ്ട്. പക്ഷേ ഇറാൻ്റെ മേൽ, ഇപ്പോഴത്തെ ഇറാൻ്റെ മേൽ ക്ലെയിമില്ല. പക്ഷേ അത് മാത്രമല്ല, ഇറാൻ ഒരു സുന്നി അറബി രാജ്യമല്ല, ഷിയ അറബി രാജ്യമാണ്. പ്രധാനമായും സുന്നി അറബി രാജ്യങ്ങളുടെ ഭൂമിയുടെ മേലാണ് ഈ പറയുന്ന ക്ലെയിം ഓർ സ്യൂഡോ ക്ലെയിം വരുന്നത്. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ലോകത്തിൻ്റെ സ്വരമായി മാറാൻ ഇസ്രായേൽ തൊട്ടു ചുറ്റുപാടുമുള്ള സുന്നി അറബി രാജ്യങ്ങൾക്ക് കഴിയാത്തത് ഞങ്ങൾ ചെയ്തു തരാം എന്ന രീതിയിലുള്ള ഈ ഇറാൻ്റെ ഒരു വമ്പ് പറച്ചിൽ എന്നതിന് ഉപരിയായി മറ്റർത്ഥങ്ങൾ അതിനെ കാണേണ്ടതില്ല. ഖൊമേനി പറഞ്ഞു വെച്ചു. ഖൊമേനിയുടെ ജോലിയാണ് അത് പറയുക എന്നുള്ളത്. പരമോന്നത നേതാവാണ്, മതഘടനകളുടെ തലപ്പത്താണ്, രാഷ്ട്രീയ ഘടനകളുടെയും തലപ്പത്താണ്. ഇറാനിലെ അവസാന വാക്കാണ് അയത്തുള്ള അലി ഖമനയി. അദ്ദേഹം പറയുന്നത് ഇസ്ലാമിക ലോകം മുഴുവനും ഇസ്രായേലിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണം. ചരിത്രപരമായി ഒരിക്കൽ പോലും അത് സംഭവിച്ചിട്ടില്ല. ഇസ്രായേൽ എക്കാലത്തും അറബി രാജ്യങ്ങൾക്കെതിരെ യുദ്ധം ജയിക്കാൻ കഴിഞ്ഞത് അറബി അനൈക്യമാണ്. ഈ സിറിയയും ഇറാഖും സൗദി അറേബ്യയും ഈജിപ്തും ജോർദാനും എല്ലാം ചേർന്ന് ഇസ്രായേലിനെ എത്ര പ്രാവശ്യമാണ് ആക്രമിച്ചത്? 1948 രൂപീകരണ സമയത്ത്, പിന്നീട് 56-ൽ, പിന്നീട് 67-ൽ, പിന്നീട് 73-ലെ യുദ്ധം. അങ്ങനെ ഈ നാല് യുദ്ധങ്ങളിലും ഇസ്രായേലിനെ സംയുക്ത അറബി സൈന്യങ്ങളെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് അറബി അനൈക്യമാണ്. അന്ന് പോലും ഇല്ലാതിരുന്ന ഒരു ഐക്യം ഇപ്പോഴെങ്ങനെയാണ് 21-ാം നൂറ്റാണ്ടിൽ ഉണ്ടാവുക? സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ അറബി ഐക്യം, ഇസ്രായേലിനെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഐക്യമെന്ന് പറയുന്നത് കേവലം ഒരു ഹൈപ്പത്തറ്റിക്കൽ മാത്രമാണ്. അതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ അതേസമയം തന്നെ അതേ ശ്വാസത്തിൽ പറയട്ടെ, ഇസ്രായേല് ഇപ്പോഴത്തെ സ്റ്റേറ്റസ് കോ ഭേദിച്ച് മുന്നോട്ട് പോകുന്നത് ലോകത്തെ വൻ ശക്തികൾക്ക്, അമേരിക്ക ഉൾപ്പെടെയുള്ള വൻ ശക്തികൾക്ക് എത്രത്തോളം സ്വീകാര്യമാകുമെന്നത് മറ്റൊരു കാര്യമാണ്. കാരണം അമേരിക്കയ്ക്ക് മറ്റു ചില മോഹങ്ങളുണ്ട്. ഇസ്രായേലിനെ ഒരു പരിധിവരെ അറബികളെയും അല്ലെങ്കിൽ ഇസ്ലാമിക ലോകത്തെ ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടി അമേരിക്ക ഉപയോഗിക്കുന്ന ശക്തിയാണ് ഇസ്രായേൽ. ഒരു പരിധിയിൽ കൂടുതൽ ആ പ്രദേശത്ത് ഇസ്രായേൽ വളരുന്നതും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി സ്വീകാര്യമാവില്ല. അത് മാത്രമല്ല, അറബി ലോകത്തിൻ്റെ വെറുപ്പ് നേടിക്കൊണ്ട് അറബി മേഖലയിൽ പൂർണ്ണമായി അമേരിക്കയുടെ സ്വാധീനം നഷ്ടപ്പെടുന്ന രീതിയിലേക്കും ചൈനയുടെ റഷ്യയുടെ സ്വാധീനം അവിടെ പ്രകടമാകുന്നതിലേക്കും എത്തിച്ചു നിർത്താൻ അമേരിക്കയ്ക്കും താല്പര്യമുണ്ടാവില്ല.
പക്ഷേ ഈ ഖത്തർ ഈ തീവ്രവാദത്തിന് അവർക്കൊക്കെ തന്നെ അഭയസ്ഥാനം നൽകുന്നതും വലിയ ട്രംപിനൊക്കെ വളരെ ശക്തമായ അമർഷം ഉണ്ടാക്കിയിട്ടുള്ളതല്ലേ?
ഒരേ സമയം തന്നെ നയതന്ത്ര മേശ തുറന്നു വയ്ക്കുകയും തീവ്രവാദികൾക്ക് വളരാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ട്വിൻ ട്രാക്ക് ആണ് ഖത്തർ. അല്ലെങ്കിൽ ദോഹ കേന്ദ്രീകരിച്ചാണ് പല തീവ്രവാദികൾ, ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ തീവ്രവാദി നേതാക്കൾ പലപ്പോഴും തമ്പടിക്കുന്നത് സുരക്ഷിത താവളമായ ദോഹയിലാണ്. ഈ ദോഹയെ ആക്രമിക്കാൻ ഇസ്രായേൽ ഒരിക്കലും തയ്യാറാവില്ല. കാരണം അവരുമായി സംസാരിക്കാൻ ഇസ്രയേലും ഉപയോഗപ്പെടുത്തുന്നത് ദോഹയിലെ ഖത്തറിലെ ഭരണാധികാരികളെയാണ്. അതുകൊണ്ടാണ് ദോഹ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളാണ് ഇപ്പം നടക്കുന്നത്. പോസ്റ്റ് വാർ ഗാസ, യുദ്ധം അവസാനിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ഗാസയുടെ യുദ്ധം അധികം നീളാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ ഗാസ യുദ്ധത്തിൻ്റെ പരിസമാപ്തി ദോഹയിൽ വെച്ച് അമേരിക്കയുടെ ട്രംപിൻ്റെ, ഇപ്പോഴത്തെ നിയുക്ത പ്രസിഡന്റ് ട്രംപിൻ്റെ പ്രത്യേകമായ എൻവോയ് ഉൾപ്പെടെ ഇപ്പോൾ ദോഹയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇസ്രയേലിൻ്റെ ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് തലപ്പത്തുള്ള ആളുകൾ, ഇസ്രയേലിൻ്റെ സുരക്ഷാ വിഭാഗമായ ഇന്റേണൽ സുരക്ഷാ വിഭാഗമായ ഷിൻബിറ്റിൻ്റെ തലവൻ, അതൊക്കെ പുറമെ ഈ മൊസാദിൻ്റെ തലവൻ, ഇവരെല്ലാം ചേർന്ന് ഇസ്രായേലിലെ ടോപ്പ് പൊളിറ്റിക്കൽ ലീഡേഴ്സിലെ ചിലർ, ഇവരെല്ലാം ചേർന്ന് ദോഹയിൽ അന്തിമഘട്ടത്തിലുള്ള സമാധാന സംഭാഷണങ്ങളാണ്. അതുകൊണ്ട് ആ വിഷയം അവസാനിപ്പിക്കുക എന്നുള്ളത് ട്രംപ് 20-ാം തീയതി, ജനുവരി 20-ാം തീയതി അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ അവിടെ ഒരു പ്രശ്ന പരിഹാരം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. അതുകൊണ്ട് അത് കോംപ്ലിക്കേറ്റ് ചെയ്യാൻ ഒന്നും ഇസ്രായേൽ ചെയ്യില്ല. അതേസമയം ഇസ്രായേൽ ചെയ്യുന്നത് എങ്ങനെയാണ് അറബി രാജ്യങ്ങൾ ചിന്തിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ഓരോ പുട്ടിനിടെ തേങ്ങാപ്പീര പോലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ഇരയിട്ട് മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കൊത്തുമോ എന്നറിയാൻ വേണ്ടി നടത്തുന്ന ചില ചെപ്പടി വിദ്യകൾ മാത്രമായി ഇതിനെ കാണാനാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.